ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കിച്ചൺ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കുക്കറാണ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ജോലികളൊക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലേ കുക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നല്ല വൃത്തിക്കും അതുപോലെ തന്നെ നമ്മുടെ കേടുകൂടാതെയൊക്കെ നമുക്ക് ഇരുന്നാൽ മാത്രമേ നന്നായിട്ട് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അലുമിനിയം കുക്കറും ഉപയോഗിക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ കുക്കറൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ കുക്കറിൽ ഇതുപോലെ ഉപയോഗിക്കുന്ന സമയത്ത് കുറേ ആവുമ്പോൾ അതിൻ്റെ അടിഭാഗത്തൊക്കെ ഒരു യെല്ലോ കളറായിട്ട് അല്ലേ, ഒരു കറ പിടിച്ച പോലെയൊക്കെ ഇരിക്കാറുണ്ട്. കുക്കറിൻ്റെ ആ ഒരു പുതുമ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറാണെന്നുണ്ടെങ്കിൽ അത്ര നമുക്കത് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അധികവും സ്റ്റീലിൻ്റെ കുക്കറായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അലുമിനിയം കുക്കറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, കുറേ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതുപോലെയൊക്കെ ആ ഒരു മഞ്ഞ കളറായിട്ട് എല്ലാവരും അത് നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇതുണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എപ്പോഴും നമ്മുടെ കുക്കർ നല്ല പുതുപുത്തനാക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. കുക്കറിൻ്റെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഇതുപോലെ കുക്കറിൻ്റെ പിടി ഉണ്ടല്ലോ, അത് ലൂസാവുക എന്നുള്ളതാണ്. എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ ഇത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ കുക്കറൊക്കെ ഗ്യാസിൽ വെക്കുന്ന സമയത്ത് വലിയ ബർണറിൽ വെക്കാനായിട്ട് നോക്കുക. ചെറിയ കുക്കറൊക്കെ വെക്കുമ്പോൾ ചെറിയ ബർണറിൽ വെക്കുക കേട്ടോ. അപ്പോൾ വലിയ നമ്മൾ ചെറിയ കുക്കറൊക്കെ ഇപ്പോൾ വലിയ ബർണറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ തീ തട്ടിയിട്ട് ഈ ഒരു പിടിയിലേക്ക് അത് ചൂട് തട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ തട്ടുമ്പോഴാണ് പെട്ടെന്ന് ഇതിൻ്റെ സ്ക്രൂ ലൂസായിട്ട് പിടി ലൂസാവുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുക്കറൊക്കെ പിടി ലൂസായിട്ട് എടുക്കുന്ന സമയത്ത് അത് പൊട്ടി വീഴാനും വലിയ അപകടം തന്നെ സംഭവിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പിടി നിർത്താനായിട്ട് നമ്മൾ കയ്യിലൊക്കെ ഇടുന്ന ക്യൂടെക്സ് ഉണ്ടല്ലോ, ആ ഒരു ക്യൂടെക്സ് നമുക്ക് ഇതുപോലെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു സ്ക്രൂവിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ലൈഫ് കിട്ടും. അതുപോലെ തന്നെ ഫെവിക്വിക്കാണ് അടുത്തത് ടിപ്പ് എന്ന് പറയുന്നത്. ഫെവിക്വിക്ക് ഇതുപോലെ നമുക്ക് നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, ആ സ്ക്രൂവിൽ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് നമുക്ക് ലോങ് ലൈഫ് കിട്ടും കേട്ടോ. അപ്പോൾ പിടി ഒരിക്കലും ലൂസാവുന്നുള്ള ടെൻഷനും വേണ്ട. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കുക്കറിൻ്റെ വാഷറാണ്. വാഷർ എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ഫ്ലെക്സിബിളായിട്ട് ഇരിക്കണം കേട്ടോ. നമ്മളെപ്പോഴും ചെക്ക് ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. കുക്കറിൻ്റെ ഈ ഒരു വാഷർ ഇതുപോലെ നന്നായിട്ട് ഫ്ലഷ് ഫ്ലെക്സിബിളായിട്ടിരിക്കണം. ഇതുപോലെ നമ്മൾ ഹാർഡായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡായിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുത്താൽ മതി. ചെറുതായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അത് നന്നായിട്ട് ഇതുപോലെ ഫ്ലെക്സിബിളായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ നമുക്കൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ തയ്യാറാക്കണം. അതുപോലെ നമ്മൾ കുക്കർ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അടപ്പിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കയ്യിലെടുത്തിട്ട് വേണം നമ്മളത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് വിട്ട് വലിക്കാനും പാടില്ല. അതിൻ്റെ ഷേപ്പ് മാറിപ്പോയി കഴിഞ്ഞാലും നമ്മുടെ കുക്കർ തിളച്ച് പോകുമ്പോൾ ആ ഒരു പുറത്തേക്ക് വരുന്നത് കണ്ടില്ല, അതാണ് കേട്ടോ. നമ്മുടെ വാഷർ ശരിയല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുക്കർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്ന സമയത്ത് കുറേ ആവുമ്പോൾ അതിലൊരു കറ പോലെ അല്ലെ ഒരു മഞ്ഞ കളറ കളറ് പോലെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് ഞാൻ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു ഹാഫ് ലെമൺ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഏതാണോ ഡിറ്റർജൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് അത് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡ് പാത്രമൊക്കെ കഴുകുന്ന നമ്മുടെ വിം ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി കുറച്ച് ലിക്വിഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിതാ ഒരു പ്രില്ലിൻ്റെ ഒരു ലിക്വിഡാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മുടെ കുക്കറിൻ്റെ സൈഡൊക്കെ അടി നമ്മുടെ കുക്കർ അടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലേ, സാധാരണ നമ്മൾ കുക്കറിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് അടിപ്പിടിക്കാറുണ്ട്. അങ്ങനെ അടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് മാത്രമേ കുറച്ച് കളർ ചേഞ്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ സൈഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് കുക്കർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ തിളപ്പിച്ചെടുത്തപ്പോൾ തന്നെ നമ്മുടെ കുക്കർ നന്നായിട്ട് ഉൾഭാഗമൊക്കെ നല്ലതുപോലെ തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ അടപ്പൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സൈഡൊക്കെ അഴുക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെയും ഇതുപോലെ തേച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ വാഷർ ഉണ്ടല്ലോ, വാഷറിലൊക്കെ അഴുക്ക് പോകാനായിട്ട് നമ്മൾ ഇതുപോലെ തിളപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വാഷർ ഒന്ന് കെട്ടി കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിലിട്ട് തന്നെ ഇതൊന്ന് തിളപ്പിക്കുമ്പോൾ അതും കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കുണ്ടെങ്കിൽ നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ അടുപ്പിൽ ഇതുപോലെ ആ ഒരു പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കരടൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദോശമാവാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ പുളിച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കളയാതെ ഇതുപോലെ ഒന്നാക്കി എടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തതാണ്. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എത്ര അഴുക്കുണ്ടെങ്കിലും അത് പോകാനായിട്ട് നമുക്ക് ഈ ഒരു പുളിച്ച ആ ഒരു ദോശമാവുണ്ടെങ്കിൽ മതി. അപ്പോൾ ഞാനിത് കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ടൂപ്പിക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തും ഞാനിതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് ഇതുപോലെ കുത്തി കൊടുക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിസിൽ വരാനും ഇതിൻ്റെ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി കൊടുത്താൽ മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കുക്കറിൻ്റെ ആ ഒരു മഞ്ഞ ഇതുണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് പോയിട്ട് അതുപോലെ ഇതിൻ്റെ അടപ്പും കൂടെ ഞാനത് നന്നായിട്ട് തേച്ച് കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഇതുപോലെയൊക്കെ കുറച്ച് ടിപ്സുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് കുക്കർ എപ്പോഴും പുതുപുത്തനാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്കൊരുപാട് ലൈഫും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കിച്ചൺ ടിപ്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.